Biggboss Malayalam season 6 ആരാധക മനസ്സിൽ ഇടം നേടിയ താരമാണ് Arjun Shyam. സീസൺ 6-ൽ രണ്ടാം സ്ഥാനം നേടിയതും അർജുനാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ ഒരേ രീതിയിൽ ഷോയിൽ തുടർന്നു പോയൊരു താരം കൂടിയായിരുന്നു അർജുൻ. സീസണിൽ അർജുനൊപ്പം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പേരായിരുന്നു സഹമത്സരാർത്ഥിയായ ശ്രീതുവിന്റേത്. വളരെ പതിയെയായിരുന്നു ഇരുവരും തമ്മിലുള്ള സൗഹൃദം ഉടലെടുത്തത്. പിന്നീട് ഹൗസിലെ തന്നെ ഏറ്റവും ശക്തമായ സൗഹൃദമായി ഇരുവരുടെയും കൂട്ടുകെട്ട് മാറി. ശ്രീജുൻ എന്ന പേരിലായിരുന്നു ഇരുവരെയും ആരാധകർ ആഘോഷിച്ചത്. ഒരു പക്ഷേ ജാസ്മിൻ ഗബ്രി കോംബോയേക്കാൾ ഷോയിൽ സ്വീകാര്യത ലഭിച്ചതും ഇവർക്കായിരുന്നു. വളരെ സ്വാഭാവികമായാണ് ഇരുവർക്കുമിടയിൽ സൗഹൃദമുണ്ടായതെന്നും അതിനാലാണ് വിമർശനങ്ങൾ കുറഞ്ഞതെന്നുമാണ് ആരാധകർ ചൂണ്ടിക്കാട്ടിയത്. സത്യത്തിൽ പുറത്തു വന്നപ്പോൾ മാത്രമാണ് ഈ രീതിയിൽ തങ്ങളെ പ്രേക്ഷകർ ഏറ്റെടുത്തെന്ന് ഇരുവരും ഷോ കഴിഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ശ്രീജുൻ കോംബോ പുറത്തെത്തിയാൽ യാഥാർത്ഥ്യമാകുമോ എന്നായിരുന്നു ഇരുവരുടെയും ആരാധകർക്ക് അറിയേണ്ടിയിരുന്നത്. രണ്ടുപേരും പ്രണയിച്ച് വിവാഹിതരായാൽ അത് കിടിലൻ ജോഡിയാകുമെന്ന കമന്റുകളൊക്കെ ഇരുവരുടെയും ഒന്നിച്ചുള്ള വീഡിയോകളിൽ എത്താറുണ്ട്. ഷോ കഴിഞ്ഞതിന് ശേഷവും വലിയ സൗഹൃദമാണ് ഇരുവരും പുലർത്തുന്നത്. പലപ്പോഴും ഒന്നിച്ചുള്ള വീഡിയോകൾ താരങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിലൊരു വീഡിയോ ഏറ്റെടുത്തിരിക്കുകയാണ് ആരാധകർ. ഒരു പരസ്യ ഷൂട്ടാണ് താരങ്ങൾ പങ്കിട്ടത്. എന്നാൽ വീഡിയോയ്ക്ക് താഴെ ശ്രീജുൻ ആരാധകർ ആഘോഷിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഇത് സ്വപ്നമാണോ? അങ്ങനെ ശ്രീജുൻ ഫാൻസ് കാത്തിരിപ്പിന് വിരാമം. രണ്ടുപേരെയും ഒരുമിച്ച് കാണാൻ നല്ല രസം. ഇത് ശരിക്കും ദൈവത്തിന്റെ പ്ലാനാണ്. ഇത് യാഥാർത്ഥ്യമല്ലെന്ന് വിശ്വസിക്കാനാകുന്നില്ല. ഇത് റിഹേഴ്സൽ ആണെന്ന് കരുതിക്കോട്ടെ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഈ കമന്റുകളോടൊന്നും ഇരുവരും പ്രതികരിച്ചിട്ടില്ല. ഷോ കഴിഞ്ഞപ്പോൾ അർജുനും ശ്രീതുവും ഏറ്റവും കൂടുതൽ കേട്ട ചോദ്യം ഇരുവരും പ്രണയത്തിലാണോ എന്നതായിരുന്നു. എന്നാൽ തങ്ങളുടേത് നല്ല സൗഹൃദം മാത്രമാണെന്ന് ശ്രീതുവും അർജുനും വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ കോംബോ പുറത്തുള്ളവർ വലിയ രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ട്. ശ്രീജുൻ എന്ന പേരിൽ ആളുകൾ എഡിറ്റ് ചെയ്ത് തയ്യാറാക്കിയ ചില വീഡിയോകളൊക്കെ കണ്ടിരുന്നു. ഞങ്ങൾ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്. ഞാനും അർജുനും നല്ല കൂട്ടുകെട്ടുണ്ട്. അതല്ലാതെ ഞങ്ങൾ തമ്മിൽ പ്രണയബന്ധമോ റിലേഷൻഷിപ്പോ ഇല്ല. വെറും സുഹൃത്തുക്കൾ മാത്രം. പുറത്തെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അകത്തും പെരുമാറിയത് എന്നാണ് ശ്രീതു മുമ്പ് പറഞ്ഞത്. തന്റെ ബിഗ് ബോസ് യാത്രയിൽ ശ്രീതുവിന് വലിയ പങ്കുണ്ടെന്നും തന്റെ അപ്സ് ആൻഡ് ഡൗൺസിൽ കൂടെയുണ്ടായയാളാണ് ശ്രീതു എന്നുമാണ് അർജുന്റെ വാക്കുകൾ. അതേസമയം അർജുനും ശ്രീതുവും എന്ത് തീരുമാനമെടുത്താലും അതിനൊപ്പം തന്നെയാണ് തങ്ങളെന്നായിരുന്നു അർജുന്റെ സഹോദരി രഞ്ജിനി രാജീവ് പറഞ്ഞത്. അർജുനോട് ചോദിച്ചപ്പോൾ നല്ല സൗഹൃദമാണ് തങ്ങൾ തമ്മിൽ എന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും രഞ്ജിനി വ്യക്തമാക്കിയിരുന്നു.